BJPയെ പേടിച്ചിട്ടാണോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകാതെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയതെന്ന് VD സതീശന്റെ ചോദ്യം.
പ്രതിപക്ഷം ചോദിക്കുന്നതല്ല, പ്രതിപക്ഷത്തിന്റെ ചോദ്യം നിങ്ങളെ ചോദ്യമാണ്. പ്രതിപക്ഷത്തിന് ചോദിക്കാനുള്ള ശേഷി ഇനിയില്ല, പണ്ടേ ഇല്ല.
മുഖ്യമന്ത്രി ഇറങ്ങിപ്പോകുമ്പോൾ ഒരു ചാർജ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദയുണ്ട്.
നിങ്ങൾ ശുദ്ധ അസംബന്ധ ചോദ്യമാണ്. അസംബന്ധ ചോദ്യത്തിന് അസംബന്ധ ഉത്തരം പറയാൻ ഞാനില്ല.
ആണ് ചോദിക്കേണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ശൈലിയുണ്ട്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. മറ്റ് പാർട്ടികളെക്കാൾ വ്യത്യസ്തമായ ഒരു ശൈലിയാണ് അവരെപ്പോഴും അനുവർത്തിക്കാറുള്ളത് എന്നാണ് അവർ പറയാറുള്ളത്.
ഉണ്ടാവില്ല കേട്ടോ, ഒരല് മതിയോ?
ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ബംഗാളിലും ത്രിപുരയിലും പോകാതെ ഇന്തോനേഷ്യയിലേക്കാണ് പോയത് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇന്തോനേഷ്യയിൽ എന്തോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, അവിടെ പ്രചാരണം നടത്താനാണ് അദ്ദേഹം പോയത് എന്നും സതീശൻ പരിഹസിച്ചു.
ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്നാ പറഞ്ഞത്. ഇടതില്ലെങ്കിൽ. അപ്പൊ ഇടത് മത്സരിക്കുന്ന സ്ഥലത്ത് ഇടതിന്റെ ഈ രാജ്യത്തെ ഏക മുഖ്യമന്ത്രി പോകണ്ടേ?
ശരിയാടാ.
അദ്ദേഹം പോയിരിക്കുന്നത് ഇന്തോനേഷ്യയിലെയും സിംഗപ്പൂരിലെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്.
സ്വാഭാവികം.
അങ്ങോട്ട് പോയിരിക്കുക. അവിടെ ഏതാ ഇലക്ഷൻ നടക്കുന്നുണ്ടോ പഞ്ചായത്തിലേക്ക്?